ഇടുക്കി സർക്കാർ നഴ്സിംഗ് കോളേജിലെ കുട്ടികളുടെ ഹോസ്റ്റൽ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴത്തോപ്പിലുള്ള ഹോളി ഫാമിലി ആശുപത്രി കെട്ടിടം ഇതിനായി ഉപയോഗിക്കും. ഇതേക്കുറിച്ച് കുട്ടികളും രക്ഷിതാക്കളുമായി സംസാരിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെ ഹോസ്റ്റലിൽ എത്തിക്കാൻ ഇപ്പോഴുള്ള ബസ് പോരെങ്കിൽ അതിനുള്ള സൗകര്യവും ഒരുക്കും. പുതിയ കെട്ടിടം പണിയുന്നതിനായി പതിനാല് കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അത്തരം കാര്യങ്ങളിൽ സഹകരണ മനോഭാവത്തോടു കൂടി എല്ലാവരും ചിന്തിക്കുക എന്നുള്ളതാണ്. ഒരു ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ആരംഭിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മുൻനിർത്തി ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ വരുന്ന കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, നല്ല പഠന സാധ്യത ഉണ്ടാകുക എന്നുള്ളതിനെയാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ കുട്ടികൾക്കുള്ള ക്യാമ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളെക്കുറിച്ച് വന്നൊരു ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള രണ്ട് തല ചർച്ചകൾ നടന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ കുട്ടികൾക്ക് ഉള്ള സൗകര്യങ്ങൾ രൂപപ്പെടുത്തി വരുന്നുണ്ട്. ഒപ്പം വരുന്ന വർഷത്തേക്കുള്ള കുട്ടികളുടെ സൗകര്യങ്ങളും അനുബന്ധമായി കാണേണ്ടതുണ്ട്. ഇപ്പോൾ നഴ്സിംഗ് കോളേജിലെ കുട്ടികൾക്ക് ഇപ്പോഴുള്ള സൗകര്യങ്ങളുടെ പോരായ്മ മുൻനിർത്തിക്കൊണ്ട് തന്നെ ജില്ലാ കളക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചു. കഴിഞ്ഞൊരു മീറ്റിങ്ങിൽ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളും പങ്കെടുത്തിരുന്നു. അപ്പോൾ കാണേണ്ടതായിട്ടുള്ളത് അവിടെ തന്നെ ഏതാണ്ട് ഒരു കിലോമീറ്റർ അല്ല ഏതാണ്ട് അടുത്ത് ദൂരം വരുന്ന നിലയിലാണ് വഞ്ചിക്കവലയിൽ പിന്നെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ ഒരു കെട്ടിടം ഉള്ളത്. അത് നല്ല സൗകര്യപ്രദമായൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നഴ്സിംഗ് കോളേജിന് വണ്ടിയുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കും. രാവിലെയും വൈകിട്ടും രണ്ട് ട്രിപ്പ് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരിക എന്നുള്ളത് ഒഴിച്ചാൽ സേഫായി നിർത്തുവാൻ നല്ലൊരു സ്ഥലമാണ് ഞാൻ നോക്കിക്കണ്ട മനസ്സിൽ കാണുന്നതും ഞാൻ ജില്ലാ കളക്ടറോട് കാര്യം സംസാരിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ അടിയന്തരമായ കാര്യങ്ങളിൽ ഇടപെടും. കുട്ടികളുമായും പേരൻസുമായിട്ട് സംസാരിക്കും. പേരൻസിനോടും കുട്ടികളോടും എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ പൂർണ്ണമായി ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അതിനുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി പുതിയ കെട്ടിട നിർമ്മാണത്തിന് പതിനാല് കോടി രൂപയാണ് അനുമതി മാറ്റി വെക്കുന്നത്. അത്തരം കാര്യങ്ങൾക്ക് ഭാവിയിലേക്ക് തുടർന്ന് വരുമ്പോൾ അനുബന്ധ സൗകര്യങ്ങളെ കൂടുതൽ ഉപയോഗിക്കാൻ കഴിയത്തക്ക വിധത്തിൽ പ്രയോജനകരമാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളെ അതിനോട് സ്വീകാര്യമായൊരു മനസ്ഥിതി കാണിക്കണം.